ഗൃഹോപകരണ വിപണന രംഗത്ത് 43 വർഷത്തെ മികച്ച സേവന പാരമ്പര്യമുള്ള ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ 70% വരെ വിലക്കുറവുമായി ഓണം മെഗാ ഡിസ്കൗണ്ട് സെയിൽ ആരംഭിച്ചു.
സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ ഇലക്ട്രോണിക്സ് ഡിജിറ്റൽ വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി മാർട്ടിലാണ് കൈനിറയ ഓഫറുകളും സമ്മാനങ്ങളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടുമായി ഓണം മെഗാ ഡിസ്കൗണ്ട് സെയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യയിലുള്ള ബ്രാൻഡഡ് ഇലക്ട്രോണിക്സ് ഡിജിറ്റൽ ഗൃഹോപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ ലക്ഷ്യമെന്നും സെപ്റ്റംബർ 4 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും എല്ലാ ദിവസവും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് 1 ലക്ഷം രൂപ സമ്മാനത്തുകയായി ലഭിക്കുമെന്നും ജി മാർട്ട് വക്കാലക്ക ഓഫറിലൂടെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്, 5 ഹുണ്ടായി കാറുകൾ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ ലഭിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്നും ഗോപു നന്തിലത്ത് ജി മാർട്ട് ചെയർമാൻ ഗോപു നന്ദിലത്ത് പറഞ്ഞു.
ഗോപു നന്തിലത്ത് ജി മാർട്ട് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത് ഈ ഓണത്തിൽ. ഗോപു നന്തിലത്ത് ജി മാർട്ട് വക്കാലക്ക ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് സമ്മാനമായി നൽകുന്നു നറുക്കെടുപ്പിൽ. കൂടാതെ 5 ഹുണ്ടായി കാറുകളും 100 LED, 100 washing machine, 100 refrigerator, ഇതെല്ലാം ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ കസ്റ്റമേഴ്സിന് നൽകുകയാണ്. ലാഖ്പതി ഓഫറിലൂടെ എവറി ഡേ അത്തം മുതൽ അത്തം പത്തോണം ആ ലാഖ്പതി ഓഫറിലൂടെ എവറി ഡേ 1 lakh rupees ഞങ്ങൾ നറുക്കെടുപ്പിൽ സമ്മാനമായി നൽകുന്നു.
AI സാങ്കേതിക വിദ്യയോടുകൂടിയ ഉപകരണങ്ങളാണ് ഷോറൂമുകളിൽ കൂടുതലായി വന്നിരിക്കുന്നതെന്നും മൊബൈലിൽ മാത്രമല്ല അപ്ലയൻസസ് ഉൾപ്പെടെ എല്ലാത്തിലും AI യുഗം വന്നുകഴിഞ്ഞുവെന്നും അടുത്തു തന്നെ ഷൊർണൂർ, വൈക്കം, കഴക്കൂട്ടം എന്നിവിടങ്ങളിൽ പുതിയ ഷോറൂമുകൾ തുറക്കുമെന്നും ഗോപു നന്തിലത്ത് ജി മാർട്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്ദിലത്ത് പറഞ്ഞു.
ഇപ്പോഴത്തെ ട്രെൻഡ് പറഞ്ഞാൽ AI യുഗമാണ്. AI technology സാധനങ്ങളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മൊബൈൽ ഫോൺ ഇൻഡസ്ട്രിയിലാണ്. ഇപ്പോൾ അപ്ലയൻസിൽ എല്ലാത്തിനും AI യുഗം വന്നു കഴിഞ്ഞു. അതുപോലെ ലാപ്ടോപ്സിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ആണ് നമ്മൾ ഗോപു നന്തിലത്ത് ജി മാർട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ പുതിയ ഷോറൂം വരുന്നത് ഷൊർണൂരും വൈക്കമാണ് വരുന്നത്. അതുപോലെ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തിലാണ് വരുന്നത്. ഈ മൂന്ന് ഷോറൂമാണ് നമ്മുടെ പ്ലാനിൽ നടക്കുന്നത്. അത് റീസെൻ്റ്ലി നെക്സ്റ്റ് മന്തോ അല്ലെങ്കിൽ ഫ്യൂച്ചർ മന്ത്സിലോ നമ്മൾ ഓപ്പൺ ചെയ്യുന്നതാണ്.
ഓണത്തോടനുബന്ധിച്ച് ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ 61 ഷോറൂമുകളിലും നന്ദിലത്ത് ജി മാർട്ടിന്റെ ഷോറൂമുകൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡഡ് കമ്പനികൾ വ്യത്യസ്തമായ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളതെന്നും ഇതിനു പുറമെ എക്സ്ചേഞ്ച് ഓഫറുകളും ബാങ്കുകളുടെ ഭാഗത്തുനിന്ന് ക്യാഷ് ബാക്ക് ഓഫറുകളും ലഭ്യമാണെന്നും AI ആണ് പുതിയ ട്രെൻഡെന്നും ഗോപു നന്തിലത്ത് ജി മാർട്ട് ഡയറക്ടർ ഐശ്വര്യ നന്ദിലത്ത് പറഞ്ഞു.
അപ്പോൾ ഇത് 61-ാമത്തെ ഷോറൂമാണ്. നമ്മൾ ചിങ്ങമാസത്തിലാണ് ആദ്യമാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്തത്. അപ്പം അന്ന് മുതലേ ഓഫേഴ്സ് റണ്ണിങ് ആണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ. ഇപ്പോൾ അതിനുപരി കമ്പനിയുടെ സൈഡിൽ നിന്നും കസ്റ്റമേഴ്സിന് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പം നമ്മൾ റണ്ണിങ് ചെയ്യുന്ന ഓഫർ മാത്രമല്ലാതെ ബാങ്കുകളുടെ സൈഡിൽ നിന്നായാലും ഇപ്പോൾ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട്, എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും അത്യുത്തമമായ സമയം എന്ന് തന്നെ പറയാം ഗൃഹോപകരണങ്ങൾ വാങ്ങാനായിട്ട് ഈ ഓണക്കാലം.